മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. sohran mamdani ഈ ഒരു ചൊപ്പക്കാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വലിയ സ്വീകാര്യത. എന്തുകൊണ്ടാണ് ഈ ഒരു ചൊപ്പയെ വലിയ രീതിയിൽ ആളുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്? ഉത്തരം വളരെ ലളിതമാണ്. ഈ നെറികെട്ട sohran mamdani നമ്മുടെ രാജ്യത്തിന് എതിരെയാണ്, നമ്മുടെ പ്രധാനമന്ത്രിക്ക് എതിരെയാണ്, ലോകത്തിന് മുന്നിൽ നമ്മുടെ രാജ്യത്തെ നിരന്തരം അപമാനിക്കുന്നുണ്ട്. അത് മതിയല്ലോ നമ്മുടെ കേരളത്തിൽ വലിയൊരു വിഭാഗം ആളുകൾക്ക് വലിയ രീതിയിൽ ഈ വ്യക്തിയെ സ്വീകരിച്ച് ആഘോഷിക്കാൻ. അത് നമ്മുടെ കേരളത്തിൽ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇപ്പൊ എന്താ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്? sohran mamdani എന്ന മുസൽമാൻ മേയറാവാൻ പോകുന്നു. മുസൽമാൻ. ഈ മാധ്യമങ്ങളൊക്കെ തന്നെയല്ലേ നിരന്തരം മതേതരത്വം ഇവിടെ ഉയർത്തിപ്പിടിക്കണമെന്നൊക്കെ പറയാറുള്ളത്. അപ്പൊ മേയറാവാൻ പോകുന്ന ഒരുത്തന്റെ മതം പറയുന്നതിൽ ഒരു മതേതര പ്രശ്നങ്ങളും ഇല്ലേ? നമ്മുടെ മാധ്യമങ്ങളൊക്കെ നിരന്ന് നിന്നുകൊണ്ട് ഈ പറയുന്ന sohran mamdaniയുടെ പിതാവിനെ കുറിച്ച് sohran mamdani എന്ന മുസൽമാൻ എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ ആഘോഷിക്കുക. ഇവിടെ ഒരു പ്രശ്നമില്ല. ഇതൊരു വർഗീയതയായിട്ട് കേരളത്തിലെ ആളുകൾ കാണുന്നില്ല. ഇതൊരു പച്ച വർഗീയതയല്ലേ കേരളത്തിൽ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വെറുതെ പറയല്ല, ഇതേപോലെ തന്നെയാണ് ഇവിടെയുള്ള ആളുകളും സ്വീകരിക്കുന്നത്. ഞാൻ രണ്ട് ഉദാഹരണത്തിന് രണ്ട് കമന്റ് ഒന്ന് മുന്നോട്ട് വെക്കാം. ആദ്യത്തെ കമന്റ് ആണ്, സത്യങ്ങൾ വിളിച്ചു പറയുന്ന യുവ നേതാക്കൾ ലോകത്ത് ഉയർന്നു വരട്ടെ. എന്താ പറയുന്നത്? ലോകത്തിന് മുന്നിൽ നമ്മുടെ രാജ്യത്തെ അപമാനിക്കുക, നമ്മുടെ പ്രധാനമന്ത്രിയെ അപമാനിക്കുക, അത് ഇത്തരം നെറികെട്ടവന്മാർക്ക് വലിയ സത്യമായിട്ട് തോന്നും. കാരണം ഇവരൊക്കെ രാജ്യദ്രോഹികളാണല്ലോ കൂടുതലും നമ്മുടെ കേരളത്തിൽ. ഇത്തരം ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അടുത്ത കമന്റാ, ഒരു മുസ്ലിം മേയർ വന്നതിൽ അഭിമാനിക്കുന്നു. മതം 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 നോക്കി മാത്രം ഇഷ്ടപ്പെടുന്ന ഒരുപാട് നെറികെട്ടവര് നമ്മുടെ കേരളത്തിലുണ്ട്. ഈ sohran mamdaniയെ സ്വീകരിക്കാൻ നമ്മുടെ കേരളത്തിൽ വലിയ ചർച്ചയാവാൻ മതം മാത്രമാ കാരണം. ലോകത്തെവിടെ ഇതുമായി ബന്ധപ്പെട്ട് വിഷയങ്ങളുണ്ടെങ്കിലും നമ്മുടെ മാധ്യമങ്ങൾ അവരുടെ മതം പറഞ്ഞ് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളും ഇതുമായി ബന്ധപ്പെട്ട ഒരു ടീം തന്നെ കേരളത്തിൽ സെറ്റായി കഴിഞ്ഞു. പോപ്പുലർ ഫ്രണ്ട് എന്താണോ ആഗ്രഹിച്ചത് അതിനനുസരിച്ചിട്ടുള്ള നീക്കങ്ങൾ കേരളത്തിൽ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. നമുക്കതിലേക്കൊക്കെ പോവാം. അതിനു മുമ്പായിട്ട് തന്നെ ഈ sohran mamdani നമ്മുടെ രാജ്യത്തിനെതിരെയാണ് എന്ന് പറയുന്നത് വെറുതെയല്ല. നരേന്ദ്രമോദിക്കെതിരെ ലോകത്തിന്റെ ഏതൊരു കോണിൽ നിന്നും ഏതെങ്കിലും ഒരു ചൊപ്പ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാലും ആ ചൊപ്പയെ ഇവിടെ വലിയ രീതിയിൽ സ്വീകരിക്കും. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ sohran mamdani ഈ മേയറാവാനുള്ള പാർട്ടിയുടെ ഇലക്ഷൻ സമയത്ത് മാധ്യമ പ്രവർത്തകർ ഈ സൊഹ്റാനിയോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അതിനൊരു മറുപടിയും കൊടുക്കുന്നുണ്ട്. ചോദ്യം എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുമായിട്ട് വേദി പങ്കിടുമോ എന്നാ. അതിന് മറുപടി കൊടുക്കുന്നത് ഞാനിവിടെ ഒന്ന് കൊടുക്കാം. അതിനുശേഷം ഞാൻ അതിന്റെ പരിഭാഷയും വായിച്ച് കേൾപ്പിക്കാം. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
No, and I just want to say something here, which is that my father, his family comes from Gujarat in India, and his family is Muslim. I'm Muslim. And Narendra Modi helped to orchestrate what was a mass slaughter of Muslims in Gujarat to the extent that we don't even believe there are Gujarati Muslims anymore. And when I tell someone that I am, it's a shock to them that that is even the case. And this is someone who we should view in the same manner that we do Benjamin Netanyahu. This is a war criminal.
നിങ്ങൾ കേട്ടില്ലേ? ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇല്ല, എന്റെ അച്ഛൻ ഗുജറാത്തുകാരനാണ്, അദ്ദേഹത്തിന്റെ കുടുംബം ഇസ്ലാം മത വിശ്വാസികളാണ്. ഗുജറാത്തിൽ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യാൻ സഹായം ചെയ്ത ആളാണ് നരേന്ദ്രമോദി. മുസ്ലിങ്ങൾ ബാക്കി വരാത്ത വിധം വലിയ ഒരു കൂട്ടക്കൊലയാണ് അന്നവിടെ നടന്നത്. ഞാൻ അവരിൽ ഒരാളാണെന്ന് പറയുമ്പോൾ തന്നെ ആളുകൾ അത്ഭുതപ്പെടാറുണ്ട്. നെതന്യാഹുവിനെ പോലെ കാണേണ്ട ആളാണ് മോദിയും. യുദ്ധ കുറ്റമാണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്തെ ഒരു കോടതിയും അംഗീകരിക്കാത്തൊരു പച്ചക്കള്ളം ലോകത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ഇതുപോലെ അപമാനിച്ചത് കൊണ്ടാണ് നമ്മുടെ കേരളത്തില് വലിയ രീതിയിൽ ഈ പറയുന്ന മംദാനി സ്വീകരിക്കപ്പെടുന്നത്. വലിയ രീതിയിൽ കേരളം അപകടത്തിൽ തന്നെയാ, ഒരു തർക്കവും വേണ്ട. നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്ന ഒരു നെറികെട്ടവൻ ന്യൂയോർക്കിൽ മേയർ ആവാൻ പോകുന്നു എന്ന വാർത്ത വലിയ ആഘോഷത്തിൽ ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മാധ്യമങ്ങൾ ഈ പറയുന്ന നെറികെട്ടവന്റെ മതം പറഞ്ഞ് ഈ പറയുന്ന മംദാനി ഒരു പച്ച വർഗീയവാദ. ഈ മംദാനി പച്ച വർഗീയവാദം തന്നെയാണ് നിരന്തരം ഇലക്ഷനിൽ ഉടനീളം പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാനും എൻ്റെ കുടുംബവും ഇന്ന മതത്തിലാണ്, ഇന്ന മതത്തിലാണ്, ഇന്ന മതത്തിലാണ്, ഞങ്ങൾ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഇരവാദവും ഉന്നയിച്ച് പച്ച വർഗീയവാദം പറഞ്ഞ് ഒരുത്തൻ മേയറാവാൻ ഉറപ്പിക്കുന്നു, സാധ്യതകൾ ഉറപ്പിലേക്ക് എന്നൊക്കെ പറയുമ്പോ ഇവിടെ അതും വെച്ച് ആഘോഷിക്കുക. നമ്മുടെ മാധ്യമങ്ങളോ മതമൊക്കെ പറഞ്ഞ വലിയ സംഭവം, ഇവർക്ക് അതിലൊരു വർഗീയതയും കാണാൻ സാധിക്കില്ല. ഇതൊക്കെ തന്നെയാണ് 2047-ഓട് കൂടിയിട്ട് നമ്മുടെ രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ PFI തന്ത്രങ്ങൾ മെനഞ്ഞു എന്ന് NIA പുറത്തുവിടുന്നത്. നമ്മുടെ രാജ്യത്ത് ശക്തമായിട്ടുള്ളൊരു നരേന്ദ്രമോദി സർക്കാർ ഇല്ലായിരുന്നെങ്കിൽ ഇതുപോലെയുള്ള മംദാനിമാർ നമ്മുടെ അധികാരത്തിലേക്ക് എത്തിയിട്ട് ഇത്തരം പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്നത് നമ്മൾ നോക്കി നിൽക്കേണ്ടി വരുമായിരുന്നു. അതൊരു യാഥാർത്ഥ്യ. ശക്തമായിട്ടുള്ളൊരു നരേന്ദ്രമോദി സർക്കാർ സംവിധാനം നമ്മുടെ രാജ്യത്തുള്ളത് കൊണ്ടാ PFI ഒക്കെ അടങ്ങി ഒതുങ്ങി മുന്നോട്ട് പോകുന്നത്. പ്രതികളുടെ കയ്യിൽ നിന്ന്, ശ്രീനിവാസൻ കൊലപാതക കേസിലെ പ്രതികളുടെ കയ്യിൽ നിന്ന് NIA തൂക്കിയിട്ടുള്ളത് 950 പേരെ തീർക്കാനുള്ള ലിസ്റ്റാണ്.
ആ ഒരു ലിസ്റ്റ് അനുസരിച്ച് PFI ഇവിടെ എന്തായിരുന്നു ലക്ഷ്യം വെച്ചത്? നമ്മുടെ കേരളത്തെ ഒരു കലാപഭൂമിയാക്കാനുള്ള ലക്ഷ്യം തന്നെയായിരുന്നു PFIക്ക്. അതിലൂടെ രാജ്യം തന്നെ കുട്ടിച്ചോറാക്കുക. ഇതിൽ നിന്നൊക്കെ തന്നെ നമ്മൾ സമാധാനത്തില് സന്തോഷത്തിൽ നമ്മുടെ മണ്ണിൽ മുന്നോട്ട് പോകുന്നത് ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ, നമ്മുടെ രാജ്യത്തെ അതിശക്തമായിട്ടുള്ള നരേന്ദ്രമോദി സർക്കാർ. നമ്മളിവിടെ ബോധമുള്ള ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കണം. അമേരിക്കയില് ന്യൂയോർക്കില് ഒരു മേയറാവാൻ ഒരു മുസൽമാനായിട്ടുള്ള വ്യക്തി എത്തുന്നു, അതും പച്ച വർഗീയവാദിയായിട്ടുള്ള ഒരുത്തനെത്തുമ്പോൾ, അതും നമ്മുടെ രാജ്യത്തിനെതിരെ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെ, നമ്മുടെ രാജ്യത്തെ ലോകത്തിന് മുന്നിൽ അപമാനിക്കുന്ന ഒരു നെറികെട്ടവൻ എത്തിയിട്ടോ ആ മതം നോക്കിയിട്ട് ഇവിടെ വലിയ സ്വീകാര്യത, ആ മതം നോക്കിയിട്ട് സ്വീകരിക്കുന്ന നമ്മുടെ മാധ്യമങ്ങള്, ആ മതം നോക്കിയിട്ട് കൈയടിക്കുന്ന, ആ മതം നോക്കിയിട്ട് ആഘോഷിക്കുന്ന സകല ആളുകളും ഈ PFIക്കൊപ്പം നിൽക്കൂ. ഈ PFI അവരുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്തുമ്പോ ഇന്ന് മംദാനിയൊക്കെ സ്വീകരിക്കുന്ന സകലരും PFIക്കൊപ്പം എത്തൂ. ഈ PFIയുടെ ഒന്നും ഒരു കോപ്പിലെ സ്വപ്നവും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നരേന്ദ്രമോദി സർക്കാർ നമ്മുടെ രാജ്യത്ത് തുടരുന്നിടത്തോളം കാലം ഒരിക്കലും ഈ PFIയുടെ ഒന്നും ഒരു സ്വപ്നവും ഈ മണ്ണിൽ നടക്കില്ല എന്നുള്ളത് ബോധമുള്ള ഓരോ മലയാളിക്കും അഭിമാനത്തിൽ തന്നെ വിശ്വസിച്ച് മുന്നോട്ട് പോവാം. നമ്മൾ ന്യൂയോർക്കിലെ വിഷയങ്ങൾ പോലും ഇവിടെ വലിയ ചർച്ചയാ. അതേസമയത്ത് നമ്മുടെ മണ്ണിനെ കലാപഭൂമിയാക്കാൻ 950 പേരെ തീർക്കാന് നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തില്, നമ്മുടെ രാജ്യത്തിന്റെ സകല സംവിധാനങ്ങളിലും 2047-ഓട് കൂടിയിട്ട് PFI ആളുകളെ എത്തിക്കണമെന്നുള്ളൊരു ലക്ഷ്യത്തെക്കുറിച്ച് ഇവിടെ ചർച്ചയില്ല, ഇവിടെ അന്തിച്ചർച്ചയില്ല, ഇവിടെ അതുമായി ബന്ധപ്പെട്ട് ഒന്നും മിണ്ടുന്നില്ല. ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ അതിനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല. ഇവിടെ കോൺഗ്രസ്, മുസ്ലിം ലീഗ്, CPM ഇവരൊന്നും തന്നെ ഇതിനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല. 950 പേരെ കൊല ചെയ്യാൻ, തീർക്കാൻ ലിസ്റ്റ് ഇറക്കിയ PFIക്കെതിരെ ഇവരൊന്നും തന്നെ ഒരു അക്ഷരം മിണ്ടുന്നില്ല. അതേസമയം നമ്മുടെ കേരളത്തിൽ നടക്കുന്നത് sohran mamdani എന്ന് പറയുന്ന നെറികെട്ടവനെ ആഘോഷിക്കുക. ഇതൊക്കെ തന്നെ സകലരും തിരിച്ചറിയുക.